മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ മൂന്നാമത്തെ മകളായ ഇഷാനി കൃഷ്ണ. വൺ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച ഇഷാനി പിന്നീട് അങ്ങനെ അഭിനയ രംഗത്തേക്കൊന്നും തിരിച്ചെത്തിയിട്ടില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി ഇഷാനി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർക്കായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള ഇഷാനിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഇഷാനി കൃഷ്ണയുടെയും കുടുംബത്തിന്റെയും പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ചേച്ചിയായ ദിയാകൃഷ്ണയുടെ ബേബി ഷവർ വിശേഷങ്ങളായിരുന്നു ഇഷാനി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ബേബി ഷവറിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ഇതിനോടകം തന്നെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. എന്നാൽ ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടത് ഇഷാനി കൃഷ്ണയെക്കുറിച്ചാണ്. ഇഷാനി വിവാഹിതയാകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാർത്തകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് ഇഷാനിക്കൊരു സുഹൃത്തുണ്ട്, അർജുൻ. അർജുനുമായി ഇഷാനി പ്രണയത്തിലാണ് എന്ന വാർത്തകൾ വരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള വാർത്തകളോടൊന്നും ഇതുവരെയായിട്ടും ഇഷാനി കൃഷ്ണ പ്രതികരണം അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുമുണ്ട്. ദിയാകൃഷ്ണയുടെ ബേബി ഷവർ പരിപാടിയിലും ഇഷാനിക്കൊപ്പം അർജുനുമുണ്ടായിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുകയും ചെയ്തു. ഇതോടെ വീണ്ടും ഇതിനെക്കുറിച്ച് തന്നെ ആരാധകർ ചോദിക്കുകയാണ്. ഇഷാനിയും അർജുനും പ്രണയത്തിലാണോ എന്നാണ് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. ഈ വിഷയത്തിൽ മറുപടി അറിയിച്ചുകൊണ്ട് ഇഷാനി ഇപ്പോൾ രംഗത്തെത്തുകയാണ്. തനിക്കിപ്പോൾ വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ സമയമില്ല. ഉടൻ തന്നെ ഒരു വിവാഹത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നുമില്ല, താല്പര്യവുമില്ല എന്നാണ് ഇഷാനി ഇപ്പോൾ പറയുന്നത്. തനിക്ക് ഒരുപാട് സമ്പാദിക്കണം, അത് കഴിഞ്ഞ് യാത്രകളൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹമെന്നും ഇപ്പോൾ തന്നെ കുടുംബവും കുട്ടികളുമായി ജീവിക്കാൻ താല്പര്യമില്ല എന്നുമാണ് ഇഷാനി തുറന്നു പറഞ്ഞത്. ദിയയുടെ കുഞ്ഞു പോലും എന്നെ കുഞ്ഞമ്മ എന്ന് വിളിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാനൊരു കുട്ടിയാണ് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ മറ്റൊരു കുട്ടി എന്നെ അമ്മ എന്ന് വിളിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല എന്നാണ് ഇഷാനി കൂട്ടിച്ചേർത്തത്. നിരവധി പേരാണ് ഇഷാനിയെ പ്രതികൂലിച്ചും അനുകൂലിച്ചും മറുപടി അറിയിച്ചുകൊണ്ട് എത്തിയത്. അതേസമയം വിവാഹത്തെക്കുറിച്ചൊന്നും ഇപ്പോൾ ചിന്തിക്കുന്നില്ല എന്നും പ്രണയമില്ല എന്നുമാണ് ഇഷാനി തുറന്നു പറഞ്ഞത്.